പുറപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം. കൊള്ളയടിക്കുന്നതിനിടെ തസ്കരൻ പിടിക്കപ്പെടുകയും പ്രഹരമേറ്റ് മരിക്കുകയും ചെയ്താൽ അവനെ പ്രതി രക്തപ്രതികാരമില്ല. അത് സൂര്യോദയശേഷമാണെങ്കിൽ അവനെ പ്രതി രക്തപ്രതികാരമുണ്ടാകും. പക്ഷേ അവൻ പൂർണ്ണമായി പരിഹാരം ചെയ്യണം. അവന് അതു സാധിക്കാത്ത പക്ഷം തൊണ്ടിമുതലിന് പകരം അവൻ വിൽക്കപ്പെടണം. കാളയാകട്ടെ കഴുതയാകട്ടെ ആട്ടിൻകുട്ടിയാകട്ടെ തൊണ്ടിമുതൽ അവൻ്റെ പക്കൽ ജീവനോടെ നിശ്ചയമായും കാണപ്പെടുന്നെങ്കിൽ അവൻ ഇരട്ടി പരിഹാരം ചെയ്യണം. ഒരാൾ വയലോ മുന്തിരിത്തോപ്പോ തീയിടുമ്പോൾ അയാൾ തീ പടർത്തി മറ്റൊരു വയലിൽ തീ പിടിക്കാനിടയായാൽ അയാൾ തൻ്റെ വയലിൻ്റെ മെച്ചമായതും തൻ്റെ മുന്തിരിത്തോപ്പിൻ്റെ മുന്തിയ ഭാഗവും പരിഹാരമായി നൽകണം. തീ പുറപ്പെട്ട് മുൾപ്പടർപ്പിൽ പടർന്ന് ധാന്യക്കറ്റയോ ധാന്യക്കതിരോ വയൽ തന്നെയോ കത്താനിടയായാൽ തീ കത്തിച്ചയാൾ അഗ്നിബാധയ്ക്ക് നിശ്ചയമായും പരിഹാരം ചെയ്യണം. ഒരാൾ പണമോ ഉപകരണങ്ങളോ തൻ്റെ അയൽക്കാരൻ്റെ പക്കൽ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയും ആ മനുഷ്യൻ്റെ വീട്ടിൽ നിന്ന് അത് മോഷ്ടിക്കപ്പെടുകയും ചെയ്തിട്ട് മോഷ്ടാവ് പിടിക്കപ്പെട്ടാൽ അവൻ ഇരട്ടി പരിഹാരം ചെയ്യണം. മോഷ്ടാവ് പിടിക്കപ്പെടാത്ത പക്ഷം തൻ്റെ അയൽക്കാരൻ്റെ വസ്തുക്കളിൽ വീട്ടുടമസ്ഥൻ തൻ്റെ കൈ വച്ചിട്ടില്ലെന്നുള്ളതിന് ദൈവത്തിൻ്റെ പക്കൽ അവൻ കൊണ്ടുവരപ്പെടണം. അതിക്രമം സംബന്ധിച്ച ഓരോ കാര്യത്തെക്കുറിച്ചും കാള, കഴുത, ആട്, വസ്ത്രം എന്നിങ്ങനെ നഷ്ടപ്പെട്ട എന്തിനെക്കുറിച്ചും ഇതാണ് അതെന്ന് ആരെങ്കിലും പറയാനിടയായാൽ ഇരുവരുടെയും മൊഴി ദൈവത്തിങ്കൽ വരട്ടെ. കുറ്റക്കാരനെന്ന് ദൈവം വിധിക്കുന്നവൻ തൻ്റെ അയൽക്കാരന് ഇരട്ടി പരിഹാരം ചെയ്യണം. ഒരാൾ തൻ്റെ അയൽക്കാരൻ്റെ പക്കൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കഴുതയോ കാളയോ ആട്ടിൻകുട്ടിയോ മറ്റേതെങ്കിലും മൃഗമോ നോട്ടക്കാരനില്ലാതെ ചത്തുപോവുകയോ മുറിവേൽപ്പിക്കപ്പെടുകയോ അന്യാധീനപ്പെടുകയോ ചെയ്താൽ അവൻ തൻ്റെ അയൽക്കാരൻ്റെ വസ്തുവകയിൽ തൻ്റെ കൈ തീർച്ചയായും നീട്ടിയിട്ടില്ലെന്ന് ഇരുവർക്കുമിടയിൽ ഒരു കർത്തൃനാമശപഥം ഉണ്ടാകട്ടെ. തുടർന്ന് അതിൻ്റെ ഉടമസ്ഥൻ അംഗീകരിച്ചാൽ നഷ്ടപരിഹാരം വേണ്ട. എന്നാൽ അവൻ്റെ പക്കൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടത് തന്നെയെങ്കിൽ അവൻ അതിൻ്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം ചെയ്യണം. കടിച്ചുകീറപ്പെട്ടത് തന്നെയെങ്കിൽ അവൻ അത് തെളിവായി ഹാജരാക്കട്ടെ. കടിച്ചു കീറിയതിന് പരിഹാരം ചെയ്യേണ്ടതില്ല.
ഒരാൾ തൻ്റെ അയൽക്കാരനിൽ നിന്ന് വായ്പ വാങ്ങിയ മൃഗം അതിൻ്റെ ഉടമസ്ഥൻ അതിനോടൊപ്പം ഇല്ലാതിരിക്കെ മുറിവേൽപ്പിക്കപ്പെടുന്നതിനോ ചാകുന്നതിനോ ഇടയായാൽ അയാൾ തീർച്ചയായും നഷ്ടപരിഹാരം ചെയ്യണം. എന്നാൽ അതിൻ്റെ ഉടമസ്ഥൻ അതിനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ നഷ്ടപരിഹാരം ചെയ്യേണ്ടതില്ല. അത് വാടകയ്ക്കുള്ളതാണെങ്കിൽ അതിൻ്റെ വാടകയുമായി അവന് പോകാം. വിവാഹം നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കന്യകയെ വശീകരിച്ച് ഒരാൾ അവളോടൊത്ത് ശയിക്കുന്ന പക്ഷം അയാൾ അവൾക്ക് ഒരു ഭാര്യയ്ക്കുള്ള സ്ത്രീധനം കൃത്യമായി നൽകണം. അവളെ അയാൾക്ക് കൊടുക്കാൻ അവളുടെ പിതാവ് തീർത്തും വിസമ്മതിച്ചാൽ കന്യകകൾക്കുള്ള സ്ത്രീധനത്തിനൊത്ത പണം അയാൾ തൂക്കിക്കൊടുക്കണം. മന്ത്രവാദിനിയെ ജീവിക്കാൻ അനുവദിക്കരുത്. മൃഗത്തോടൊത്ത് ശയിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. കർത്താവിനല്ലാതെ, അവിടുത്തേക്ക് മാത്രമല്ലാതെ ദേവന്മാർക്ക് ബലിയർപ്പിക്കുന്നവൻ ഉന്മൂലനാചാരവിധേയനാകണം. പ്രവാസിയെ നീ ദ്രോഹിക്കുകയോ അവനെ ഞെരുക്കുകയോ അരുത്. നിങ്ങൾ തന്നെ ഈജിപ്ത് നാട്ടിൽ പ്രവാസികളായിരുന്നല്ലോ. വിധവയോ അനാഥനോ ആയ ആരെയും നിങ്ങൾ പീഡിപ്പിക്കരുത്. നീ അവനെ നിർദാക്ഷിണ്യം പീഡിപ്പിക്കുകയും അവർ എൻ്റെ പക്കൽ ദീനദീനം കരയുകയും ചെയ്താൽ ഞാൻ അവരുടെ നിലവിളി നിശ്ചയമായും കേൾക്കും. എൻ്റെ കോപം ജ്വലിക്കുകയും നിങ്ങളെ ഞാൻ വാൾകൊണ്ട് വധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഭാര്യമാർ വിധവകളും നിങ്ങളുടെ മക്കൾ അനാഥരുമായി തീരും. നീ എൻ്റെ ജനത്തിന് നിന്നോടൊത്തുള്ള പാവപ്പെട്ടവന് പണം വായ്പ കൊടുക്കുമ്പോൾ അവനോട് ഹുണ്ടികപ്പലിശക്കാരനെ പോലെയാകരുത്. അവൻ്റെ മേൽ പലിശ ചുമത്തരുത്. നീ അയൽക്കാരൻ്റെ മേലങ്കി പണയം വാങ്ങുന്ന സാഹചര്യമുണ്ടായാൽ സൂര്യാസ്തമയത്തോടെ അത് അവന് തിരികെ കൊടുക്കണം. എന്തെന്നാൽ അതുമാത്രമാണ് അവൻ്റെ പുതപ്പ്, അവൻ്റെ ശരീരത്തിനുള്ള അവൻ്റെ ഉടുപ്പാണത്. മറ്റെന്തുമായി അവൻ കിടക്കും? അവൻ എന്നെ വിളിച്ചു കരഞ്ഞാൽ ഞാൻ കേൾക്കും. എന്തെന്നാൽ ഞാൻ കനിവുള്ളവനാണ്. ദൈവത്തെ നീ പുച്ഛിക്കരുത്. നിന്റെ ജനത്തിനിടയിലെ മേലധികാരിയെ ശപിക്കുകയുമരുത്. നിന്റെ വിളവിൻ്റെയും കായ്കനിയുടെയും പങ്ക് നീ വൈകിക്കരുത്. നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ നീ എനിക്കു നൽകണം. നിന്റെ കാളയെയും ആടിനെയും സംബന്ധിച്ചും ഇപ്രകാരം തന്നെ നീ ചെയ്യണം. ഏഴു ദിവസം അത് തള്ളയുടെ കൂടെ കഴിയട്ടെ. എട്ടാം ദിവസം അതിനെ നീ എനിക്കു തരണം. നിങ്ങൾ എനിക്ക് വിശുദ്ധ മനുഷ്യരായിരിക്കും. വയലിൽ കടിച്ചുകീറപ്പെട്ട മൃഗത്തിൻ്റെ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത്. അത് നിങ്ങൾ നായയ്ക്ക് എറിഞ്ഞുകൊടുക്കണം.